നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സഹപൈലറ്റ് ബോധരഹിതനായതിനെ തുടർന്ന് വിമാനം ആകാശത്ത് തനിയെ പറന്നത് 10 മിനിറ്റ്. ലുഫ്താൻസ എയർലൈൻസിന്റെ വിമാനമാണ് 10 മിനിറ്റ് നേരം ആകാശത്ത് പറന്നത്. വിമാനത്തിൽ 199 യാത്രക്കാരും 6 ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് സ്പെയിനിലെ സെവില്ലിലേക്ക് പോവുകയായിരുന്ന ലുഫ്താൻസ വിമാനത്തിന്റെ പൈലറ്റ് ശുചിമുറിയിൽ പോയ സമയത്ത് കോക്പിറ്റിൽ വെച്ച് സഹപൈലറ്റ് ബോധരഹിതനായ സംഭവത്തിൽ 10 മിനിറ്റ് നേരം പൈലറ്റിന്റെ നിയന്ത്രണത്തിൽ അല്ലാതെയാണ് എയർബസ് A321 വിമാനം പറന്നത്. സഹപൈലറ്റ് അബോധാവസ്ഥയിലായെങ്കിലും വിമാനം ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് മാറിയത് രക്ഷയായി. അതേസമയം ശുചിമുറിയിൽ നിന്ന് തിരികെ വന്ന പൈലറ്റ് കോക്പിറ്റിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ക്രൂ അംഗങ്ങൾ സഹപൈലറ്റിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതും പരാജയപ്പെട്ടു. ഒടുവിൽ അടിയന്തര ഘട്ടത്തിൽ വാതിൽ തുറക്കാൻ അനുവദിക്കുന്ന കോഡ് ടൈപ്പ് ചെയ്താണ് പൈലറ്റ് കോക്പിറ്റിലേക്ക് പ്രവേശിച്ചത്. തുടർന്ന് വിമാനം മാഡ്രിഡിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്താൻ പൈലറ്റ് തീരുമാനിക്കുകയും ചെയ്തു. തുടർന്ന് അബോധാവസ്ഥയിലായ സഹപൈലറ്റിനെ ആശുപത്രിയിൽ എത്തിച്ചു. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് തന്നെ വിമാനം ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് മാറുന്ന രീതി ഉള്ളതുകൊണ്ട് അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ബീലഫെൽഡിൽ സിറിയക്കാരന്റെ കത്തിവിളയാട്ടത്തിൽ 26 വയസ്സുള്ള ഒരു സ്ത്രീയും 22ഉം 27ഉം വയസ്സുള്ള 4 പുരുഷന്മാരും ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. പോലീസ് പറയുന്നതനുസരിച്ച് ഞായറാഴ്ച പുലർച്ചെ നഗരത്തിലെ കൂട്ടീസ് ബാറിന് മുന്നിൽ ഫുട്ബോൾ ആരാധകരെയാണ് 35-കാരനായ മമ്മൂദ് മുഹമ്മദ് കത്തിക്കിരയാക്കിയത്. ഇയാളെ കണ്ടെത്താൻ പോലീസ് തെരച്ചിൽ തുടരുകയാണ്. ബാറിൽ അപ്പോൾ ഉണ്ടായിരുന്നവർ അക്രമിയെ ഇടിച്ചു വീഴ്ത്തി. ഇയാളുടെ മുഖത്ത് പരിക്കേറ്റു. എങ്കിലും അയാൾ രക്ഷപ്പെട്ടു. അയാളുടെ ബാക്ക് പാക്ക് കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് ഉപേക്ഷിച്ചിരുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് ബാഗിനുള്ളിലെ വസ്തുക്കൾക്കൊപ്പം വ്യക്തിഗത രേഖകളും ഗാസലിൻ മണക്കുന്ന അജ്ഞാത ദ്രാവകം അടങ്ങിയ ഒരു കുപ്പിയും ഉണ്ടായിരുന്നുവെന്നാണ്. അക്രമത്തിന് ഉപയോഗിച്ച ആയുധങ്ങളിലൊന്നായ നീളമുള്ള കത്തി പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. ഇയാൾ ആക്രമണം ആസൂത്രണം ചെയ്യുകയും അതിന് സ്വയം സജ്ജനാകുകയും ചെയ്തു എന്നാണ് നിഗമനത്തിൽ പോലീസ് എത്തിയത്. എന്നാൽ ലക്ഷ്യമെന്തായിരുന്നുവെന്ന് ഇപ്പോഴും വ്യക്തമല്ല. കുറ്റകൃത്യത്തിന്റെ പശ്ചാത്തലവും പ്രതിയുടെ ലക്ഷ്യവും നിലവിൽ അജ്ഞാതമാണ്. വാർത്താമാധ്യമമായ സ്പീഗിൽ നിന്നുള്ള വിവരമനുസരിച്ച് മമ്മൂദ് മുഹമ്മദ് 2023-ലാണ് ജർമ്മനിയിലെത്തിയത്. ബാഗിൽ നിന്നും കണ്ടെത്തിയ വിവരങ്ങളനുസരിച്ച് ഒരു പ്രത്യേക ടാസ്ക് ഫോഴ്സ് ഇയാളുടെ ഹാർസിംഗലിലെ താമസ സ്ഥലത്തുള്ള അപ്പാർട്ട്മെന്റിൽ പരിശോധന നടത്തി. ഇയാളെ അവിടെ കണ്ടെത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞെങ്കിലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴേക്കും അപ്രത്യക്ഷനായി. ഇയാൾക്ക് 160 മുതൽ 170 സെന്റിമീറ്റർ വരെ ഉയരവും തടിച്ച ശരീരവും ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്ക് കറുത്ത മുടിയും തവിട്ട് നിറമുള്ള കണ്ണുകളുമാണുള്ളത്. കറുത്ത ഹൂഡിയും വെളുത്ത ടീഷർട്ടും കറുത്ത പാന്റും കറുത്ത ബേസ്ബോൾ തൊപ്പിയും ധരിച്ചിട്ടുണ്ട്. ഇയാളുടെ ഒരു ഫോട്ടോയും പോലീസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രതിയെ കണ്ടുമുട്ടിയാൽ ഉടൻ തന്നെ പോലീസിന്റെ അടിയന്തര നമ്പറായ 110-ൽ വിളിക്കണമെന്നാണ് മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ട ലിയോ 14-ാമൻ മാർപ്പാപ്പായെ അഭിഷിക്തനാക്കി. വിശുദ്ധ പത്രോസിന്റെ 267-ാമത്തെ പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ട ലിയോ 14-ാമൻ മാർപ്പാപ്പായെ ഔദ്യോഗികമായി വാഴിച്ച ചടങ്ങിൽ യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നീ 3 ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള മെത്രാൻ, വൈദികൻ, ഡീക്കൻ എന്നീ വ്യത്യസ്ത പദവികളുള്ള 3 കർദിനാളന്മാരാണ് മാർപ്പാപ്പായെ ഔദ്യോഗിക ചിഹ്നങ്ങൾ അണിയിച്ചത്. മാർപ്പാപ്പായെ പാലിയം അണിയിച്ചത് ഡീക്കൻ കർദിനാളാണ്. മെയ് 8-ന് ഹാബമുസ് പാപ്പാം ചൊല്ലിയ ഫ്രാൻസിൽ നിന്നുള്ള കർദിനാൾ ഡീക്കൻ ഡൊമിനിക് മാമ്പർട്ടി ആണ് മാർപ്പാപ്പയുടെ കഴുത്തിൽ പാലിയം അണിയിച്ചത്. പത്രോസിന്റെ പിൻഗാമിക്കായി ദൈവത്തിന്റെ സാന്നിധ്യവും സഹായവും അഭ്യർത്ഥിച്ചുകൊണ്ട് കോങ്കോയിലെ കർദിനാൾ ഫ്രിഡോലിൻ അംബോഗോ ബെസുങ്കു കർദിനാൾ പുരോഹിതരുടെ ക്രമത്തിൽ ഒരു പ്രത്യേക പ്രാർത്ഥന നടത്തി. കർദിനാൾ ബിഷപ്പുമാരുടെ ക്രമപ്രകാരം ഫിലിപ്പീൻസിലെ കർദിനാൾ ലൂയിസ് അന്റോണിയോ ഗോക്കിൻ ടാഗ്ലിനാണ് വലിയ മുക്കുവന്റെ മോതിരം മാർപ്പാപ്പയുടെ വിരലിൽ അണിയിച്ചത്. തുടർന്ന് മാർപ്പാപ്പ വിശുദ്ധ ബൈബിൾ ഏറ്റുവാങ്ങി എല്ലാവരെയും ആശീർവദിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 12 പേർ ദൈവജനത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്തുകൊണ്ട് മാർപ്പാപ്പയോടുള്ള വിധേയത്വം പ്രതീകാത്മകമായി പ്രഖ്യാപിച്ചു. ഇതിനുശേഷമായിരുന്നു മാർപ്പാപ്പയുടെ വചന സന്ദേശം. വെറുപ്പും വിദ്വേഷവും ഉപേക്ഷിച്ച് എല്ലാവരും സ്നേഹത്തിലും സാഹോദര്യത്തിലും കഴിയണമെന്ന് വചന സന്ദേശത്തിൽ മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. സഭ ഐക്യം കാത്തു സൂക്ഷിക്കണമെന്നും സഭ സ്നേഹത്തിലും സേവനത്തിലും മിഷണറി സഭയാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പാപ്പ മൊബൈലിലൂടെ ചത്വരത്തിലൂടെ സഞ്ചരിച്ച് വിശ്വാസികളെ ആശീർവദിച്ചു. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ മാർപ്പാപ്പയുടെ സഹോദരങ്ങളായ ലൂയിസ് മാർട്ടിനും ജോൺ ജോസഫും VIP ഗാലറിയിൽ ഉണ്ടായിരുന്നു. 2 മണിക്കൂർ നീണ്ട ചടങ്ങിൽ ലോകമെമ്പാടും നിന്നുള്ള പ്രമുഖർ പങ്കെടുത്തു. 200-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള തലവന്മാരും പ്രതിനിധികളും 2 ലക്ഷത്തിലേറെ വരുന്ന വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു. സ്ഥാനാരോഹണത്തിന്റെ തത്സമയ സംപ്രേഷണവും ഉണ്ടായിരുന്നു. മെയ് 8-നാണ് അമേരിക്കൻ, പെറു രാജ്യങ്ങളുടെ പൗരത്വമുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് എന്ന അഗസ്റ്റീനിയൻ സഭക്കാരനായ ലിയോ 14-ാമൻ എന്ന പേര് സ്വീകരിച്ച് പുതിയ മാർപ്പാപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തെ നയിച്ചത് രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവൻഷ് ആണ്. നാഗാലാൻഡ് ഉപമുഖ്യമന്ത്രി യാന്തുമോ പാറ്റണും സംഘത്തിലുണ്ടായിരുന്നു. അതേസമയം ഫ്രാൻസിസ് പാപ്പായുടെ സംസ്കാര ചടങ്ങിന് അയച്ച ഇന്ത്യൻ സംഘത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇത്തവണ സംഘത്തെ അയച്ചത്. മലയാളികൾ ആരും തന്നെ ഇന്ത്യൻ സംഘത്തിൽ ഇല്ലായിരുന്നു. ഞായറാഴ്ച വത്തിക്കാനിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പ്രതിനിധി സംഘം ലെയോ 14-ാമൻ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ജർമ്മൻ പ്രതിനിധി സംഘത്തെ നയിച്ച ചാൻസലർ ഫ്രെഡറിക് മേർസ് മാർപ്പാപ്പയുമായി നേരിട്ട് കണ്ട് ആശംസകളും പ്രാർത്ഥനകളും അറിയിച്ചു. മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ ലോക നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. മാർപ്പാപ്പയുടെ ജന്മനാടായ അമേരിക്കയിൽ നിന്ന് വൈസ് പ്രസിഡന്റ് JD വാൻസും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയുമാണ് വത്തിക്കാനിലെ ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഇരുവരും പാപ്പായുമായും കൂടിക്കാഴ്ചയും നടത്തി. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി ലെയോ 14-ാമൻ പാപ്പ കൂടിക്കാഴ്ച നടത്തി. സെലൻസ്കിയുടെ ഭാര്യ ഒലേന സെലൻസ്കിയും ഒപ്പമുണ്ടായിരുന്നു. സമാധാന ചർച്ചകളുടെ പുരോഗതിയും നിലവിലെ സാഹചര്യവും ചോദിച്ചറിഞ്ഞ പാപ്പ ശാശ്വത സമാധാനത്തിനായി തന്റെ ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ ഉണ്ടാകുമെന്നും യുദ്ധം ദുരിതം അനുഭവിക്കുന്ന ഉക്രൈൻ ജനതയ്ക്കൊപ്പമാണ് തന്റെ മനസ്സെന്നും സെലൻസ്കിയോട് പറഞ്ഞു. ഓസ്ട്രിയയുടെ JJ opera techno fusion Eurovision 2025 നേടി. ബാസലിലെ സെന്റ് ജേക്കബ് ഹാളെ അരീനയിൽ ശനിയാഴ്ച രാത്രി നടന്ന ഇക്കൊല്ലത്തെ യൂറോവിഷൻ ഗാനമത്സരത്തിന് ഗ്രാൻഡ് ഫൈനലിൽ വെസ്റ്റഡ് ലവ് എന്ന ഗാനത്തിലൂടെ ഓസ്ട്രിയയെ പ്രതിനിധീകരിച്ച് ജെ ജെ എന്നറിയപ്പെടുന്ന ഓസ്ട്രിയൻ ഗായകൻ ജോഹാനസ് പീച്ച് ഒന്നാം സ്ഥാനം നേടി. ലോകത്തിലെ ഏറ്റവും വലിയ ലൈവ് മ്യൂസിക് ടെലിവിഷൻ പരിപാടിയായ യൂറോവിഷൻ സംഗീത മത്സരത്തിൽ ഓസ്ട്രിയക്കാരനായ ജെ ജെയുടെ ഓപ്പററ്റിക് ഗാനമായ വെസ്റ്റഡ് ലവ് ആണ് വിജയിച്ചത്. യൂറോപ്പിലുടനീളമുള്ള ദേശീയ ജൂറികളുടെയും ഭൂഖണ്ഡത്തിലുടനീളമുള്ള കാഴ്ചക്കാരുടെയും വോട്ടുകൾക്ക് ശേഷം താടിയുള്ള ഡ്രാഗ് പെർഫോമർ കൊഞ്ചീറ്റ വെർസ്റ്റിന്റെ 2014-ലെ വിജയത്തിന് ശേഷം ഓസ്ട്രിയയ്ക്ക് ആദ്യ വിജയം നൽകി. 69-ാമത് എഡീഷനിൽ ഞായറാഴ്ച രാവിലെ വരെ വോട്ടെടുപ്പ് നടന്നപ്പോൾ ആവേശകരമായ നാടകീയതയ്ക്ക് ശേഷം ഓസ്ട്രിയ 436 പോയിന്റുകൾ നേടി ഫിനിഷ് ചെയ്തു. ഇസ്രായേലിനേക്കാൾ മുന്നിലെത്തിയെന്ന കിംവദന്തിയിൽ അവരുടെ പങ്കാളിത്തം പ്രതിഷേധങ്ങൾക്കിടയാക്കി. 357 പോയിന്റുകളും നേടി. എസ്റ്റോണിയയ്ക്ക് 356 പോയിന്റുകളാണ് ലഭിച്ചത്. ഇറ്റലി, ഗ്രീസ്, ഫ്രാൻസ് എന്നിവരെക്കാൾ നാലാം സ്ഥാനത്തെത്തി. അൽബേനിയ, ഉക്രൈൻ, സ്വിറ്റ്സർലൻഡ് എന്നിവ ആദ്യ 10-ൽ ഇടം നേടി. ജർമ്മനി 151 പോയിന്റോടെ 15-ാം സ്ഥാനത്താണ് എത്തിയത്. 26 രാജ്യങ്ങൾ മത്സരത്തിനുണ്ടായിരുന്നു. 11 രാജ്യങ്ങൾ സെമി ഫൈനലിൽ പുറത്തായി. 6500-ഓളം ആളുകൾ ഹാളിലുണ്ടായിരുന്നു. 36,000 പേർ അടുത്തുള്ള സ്റ്റേഡിയത്തിൽ തത്സമയ സംപ്രേഷണം കണ്ടു. യൂറോപ്പിനും അതിനപ്പുറത്തുമുള്ള രാജ്യങ്ങളിലുമുള്ള ഏകദേശം 160 ദശലക്ഷം ആളുകൾ ടിവിയിലൂടെ ഷോ കാണുകയും ചെയ്തു. US പൗരത്വമില്ലാത്തവർ ഇനി യുഎസിന് പുറത്തേക്ക് പണമയച്ചാൽ 5% നികുതി ഈടാക്കാനുള്ള നിർദ്ദേശം US house of representative മുന്നോട്ട് വെച്ചു. ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് സൂചനകൾ. ചെറിയ തുകയാണ് അയക്കുന്നതെങ്കിൽ പോലും 5% നികുതി നൽകണം. ലോകത്ത് പ്രവാസിപ്പണം ഏറ്റവും അധികം നേടുന്ന രാജ്യമാണ് ഇന്ത്യ. മാത്രമല്ല, ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം പ്രവാസിപ്പണം എത്തുന്നത് ഇപ്പോൾ യുഎസിൽ നിന്നാണ്. യുഎസിൽ നിന്ന് 27.7%, UAE-യിൽ നിന്ന് 19.2% എന്നിങ്ങനെയാണ് ഇന്ത്യയിലേക്ക് വരുന്ന പ്രവാസി പണത്തിന്റെ കണക്ക്. ഈ നിയമം ബാധകമാവുന്നതോടെ യുഎസിൽ ജോലി ചെയ്യുന്ന H-1B visa, green card ഉടമകൾ തുടങ്ങിയവർക്കും പുറത്തേക്ക് പണമയക്കാൻ 5% നികുതി നൽകേണ്ടി വരും. അത് എത്ര ചെറിയ തുകയായാലും നിലവിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് യുഎസിൽ ജോലി ചെയ്ത് ഇന്ത്യയിലേക്ക് നിരന്തരം പണം അയക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഏകദേശം 45 ലക്ഷം ഇന്ത്യക്കാരാണ് യുഎസിലുള്ളത്. 2023-24 സാമ്പത്തിക വർഷം ഇവർ ഇന്ത്യയിലേക്ക് അയച്ചത് ഏകദേശം 3200 കോടി ഡോളറാണ്. ലോകബാങ്കിന്റെ 2024-ലെ കണക്ക് പ്രകാരം ലോകമെമ്പാടുമുള്ള പ്രവാസികളാകെ 12,910 കോടി ഡോളറാണ് ഇന്ത്യയിലേക്ക് അയച്ചത്. പ്രവാസിപ്പണം നേടുന്നതിൽ കാലങ്ങളായി ഇന്ത്യയാണ് ഒന്നാമത്. രണ്ടാം സ്ഥാനം മെക്സിക്കോയ്ക്കാണ്. മൂന്നാം സ്ഥാനം ചൈനയ്ക്കും.
റാപ്പർ വേടന്റെ പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 15 പേർക്ക് പരിക്കേറ്റു. പാലക്കാട് കോട്ടമൈതാനത്ത് ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു സംഭവം. തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടെ പോലീസ് ലാത്തി വീശി. 6 മണിക്ക് തുടങ്ങേണ്ട പരിപാടി ആരംഭിച്ചത് 8ഓടെയാണ്. വേടൻ 8 മണിക്ക് വേദിയിലെത്തി ആദ്യ പാട്ടുപാടി തുടങ്ങിയപ്പോൾ തന്നെ കാണികൾ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വൻ തിരക്ക് അനുഭവപ്പെട്ടതിനെ തുടർന്ന് വേദിയിലേക്കുള്ള പ്രവേശനം നേരത്തെ തന്നെ അവസാനിപ്പിച്ചിരുന്നു. പോലീസ് ലാത്തി വീശിയതിന് പിന്നാലെ വേടൻ പരിപാടി അവസാനിപ്പിച്ച് മടങ്ങി. പരിക്കേറ്റ മുഴുവൻ ആളുകളെയും ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ സംസ്ഥാന സംഗമത്തിന്റെ ഭാഗമായിട്ടാണ് സംഗീത പരിപാടി നടത്തിയത്. സൗജന്യമായിരുന്നു പ്രവേശനം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കിളിമാനൂരിലെ പരിപാടിയും റദ്ദാക്കിയിരുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ മുൻനിർത്തിയാണ് പരിപാടികൾ റദ്ദ് ചെയ്തത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലിലെ പ്രവാസികളെ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.